അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു, ഒരു പൊളി, ഒരു നൈസ് ഒരു പരിപാടിക്ക് വേണ്ടി വന്നേക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചിത്രമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് എവിടെയാണ് വന്ന് നിൽക്കുന്നത്, നമ്മൾ fishing കണ്ടന്റാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനെയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. നമ്മളെന്നും ഫിഷിങ്ങിൻ്റെ കണ്ടന്റ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഈ സ്ഥലം ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ യാത്രകളെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കൈതാകോടി എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കൈതാകോടിയിൽ നിങ്ങൾക്ക് ഒരു കിടു ഒരു സ്ഥലമാണ്. കൈതാകോടിയിൽ കിടു ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആല് നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ആലിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഭയങ്കര പീസ്നെസ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ ഫുള്ള് നല്ല സൈലൻസ് ആയിട്ടുള്ളൊരു ആംബിയൻസ് ഉള്ളൊരു പ്ലേസ്. നിങ്ങൾക്ക് കുറേ ശാന്തതയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സ്ഥലം നിങ്ങൾക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ആല് നിൽക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കായലാണ് കേട്ടോ. കായലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ട് വിശാലമായി കിടക്കുന്ന കായൽ, അത് നമുക്ക് കാണാം. കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കായലിലേക്ക് പോവും. അതല്ലാതെ തന്നെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് കായലാണ്. അപ്പോൾ ഈ കായലിൽ നിങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് അധികം ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കുറച്ച് ശാന്തമായിട്ടൊക്കെ ഇരിക്കാം. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ചൂണ്ടയിടുന്നവരാണെങ്കിൽ, ആംഗ്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആംഗ്ലേഴ്സിന് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണലാണ് ഇവിടെ. അതുപോലെ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്, ഭയങ്കര സ്വസ്ഥതയാണ് ഇവിടെ കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ആൾക്കാർ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗാർഡൻ പോലെയൊക്കെ ഉള്ള സെറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്ത് കൈതാകോടി എന്ന് പറയുന്ന ഭാഗത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ കൈതാകോടി എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ നമ്മുടെ ഈ കൈതാകോടി എന്ന് പറഞ്ഞ ഈ ആല് നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ കിടിലൊരു ആംബിയൻസ് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ നമ്മുടെ വീഡിയോയ്ക്ക്, അതായത് നമ്മുടെ ഇൻട്രോയ്ക്ക് ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വന്ന ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നേരെ കക്ക വാരാൻ പോവാണ്. കക്ക വാരാനായിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. കായലിൽ നിന്ന് എങ്ങനെ നമുക്ക് കക്ക വാരാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Come on.
ഗൈസ്, നമുക്ക് ആദ്യത്തെ വാരക്കത്തിൽ നമുക്ക് കിട്ടിയ കക്കയാണ് കേട്ടോ. കുറേശ്ശെ കിട്ടുന്നുള്ളൂ. വേലിയേറ്റ സമയമാണ് കേട്ടോ. വേലിയേറ്റ ആയതുകൊണ്ട് തന്നെ നമുക്ക് കക്ക കിട്ടുന്നത് കുറച്ച് കുറവാണ്. പക്ഷെ വേലി ഇറക്കം ആകുമ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷയുണ്ട്. നമുക്ക് കക്ക ഉള്ളിടത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് തലയ്ക്കും ഇതേ വെള്ളമുണ്ട് കേട്ടോ. വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കക്കയെ കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടാമത്തെ ഇറക്കം ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കക്ക കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത ഇറക്കം ഇറങ്ങാം. നമ്മൾ കഴുത്തൊപ്പം വെള്ളത്തിൽ വരെ പോകണം കേട്ടോ. കഴുത്തൊപ്പം വെള്ളത്തിൽ വരെ പോയെങ്കിൽ സാധാരണ കരയ്ക്കൊക്കെ കക്ക കാണുന്നതാണ്. ഇവിടെ വീട്ടുകാരൊക്കെ വാരുന്നതുകൊണ്ടായിരിക്കണം കരയ്ക്ക് കക്ക അങ്ങനെ അധികം കിട്ടുന്നില്ല. അത് കുറച്ച് ഉള്ളിലേക്ക് ചെന്നാലേ കക്ക ഉള്ളൂ. വെള്ളത്തിന് അത്യാവശ്യം നല്ല ചൂടുമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഉപ്പിനെക്കാട്ടിലും ഉപ്പാണല്ലോ പുല്ല് വെള്ളത്തിന്. ഫൈനലി നമുക്ക് കുറച്ച് കക്കയും കൂടെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കക്ക ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു തോരൻ വെക്കാൻ, ഒരു വീട്ടിലേക്ക് ഒരു തോരൻ വെക്കാനുള്ള കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടപ്പോൾ നമുക്കൊരു 100 രൂപയുടെ കക്ക കിട്ടി കേട്ടോ. കക്ക വളരെ കുറവാണ്. നമ്മൾ കുറച്ച് കൂടുതൽ പിടിക്കാന്നൊക്കെ കരുതി വന്നേ, പക്ഷേ നമുക്ക് കുറച്ച് കുറവാണ് കക്ക കിട്ടിയത്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട് വെച്ചിരുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗൈസ് നമുക്ക് ഈ കക്കയെല്ലാം കൂടെ എത്ര ഉണ്ടെന്ന് നോക്കാം. ഞാൻ ഏകദേശം ഒരു 2-3 പ്രാവശ്യം വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി തിരിച്ച് കയറി വന്ന് കൊണ്ടുവന്ന കക്കയാണ് കേട്ടോ. കക്ക നമുക്ക് കുറവാണ്. എന്തായാലും നമുക്ക് ഒരു വീട്ടിലേക്കുള്ളത് കിട്ടുമെന്നുള്ളത് നോക്കാം. നമുക്കൊരു 100 രൂപയുടെ കക്കയെങ്കിലും നമ്മൾ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്ന കക്കയെല്ലാം നല്ല അടിപൊളി കക്കയാണ് കേട്ടോ. വലിയ കക്ക തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ചെറിയ കക്ക നമുക്ക് വളരെ കുറവാണ് കേട്ടോ. നമ്മൾ തന്നെ പറക്കിയത് കൊണ്ടാണ് നമുക്ക് വലിയ കക്ക കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയത്. സാധാരണ നമ്മൾ മേടിക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് കക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂടുതൽ ഈ ടൈപ്പൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ വാരിയത് കൊണ്ട് നമുക്ക് എല്ലാം നല്ല വലിപ്പമുള്ള കക്ക തന്നെ നമുക്ക് കൂടുതലും കിട്ടിയിട്ടുണ്ട്. ചെറിയ കക്ക നമുക്ക് കുറവാണ് കേട്ടോ. നമ്മൾ തെരഞ്ഞു പിടിച്ചാണ് വാരിയത്. അതിൻ്റെ കൂടെ നമുക്കൊരു കല്ലുമ്മ കയ്യും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നമുക്ക് കക്കയുണ്ട് കേട്ടോ. ഈ കവറിനകത്ത് വാരി കയറ്റിയപ്പോഴത്തേ നമുക്ക് നല്ല രീതിയിൽ തന്നെ കക്കയുണ്ട്. തറയിലിട്ടിരുന്നപ്പോഴാണ് കക്ക കുറവായിട്ട് നമുക്ക് തോന്നിയത്. ഒരെണ്ണം പോലും നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വാരിയതാണ്. ഏകദേശം ഞാനൊരു 2 മണിക്കൂർ വെള്ളത്തിനകത്ത് മുങ്ങി കിടന്നിട്ടാണ് നമുക്ക് ഇത്രയും കക്ക കിട്ടിയത് കേട്ടോ. പോരാത്തതിന് ഞാൻ വന്ന സമയത്ത് വേലി ഏറ്റവും കൂടായിരുന്നു. അപ്പോൾ അധികം നമുക്ക് വെള്ളത്തിലേക്ക് കൂടുതൽ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, വേലി ഏറ്റവും കയറി നിൽക്കുന്നത് കൊണ്ടിട്ടേ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കക്കയാണ് ഗൈസ്. നമുക്ക് ഏകദേശം ഒരു കവർ നിറയെ കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടുന്നിട്ടുള്ള ആവശ്യത്തിനുള്ള കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള കക്കയാണ്. അപ്പോൾ ഗൈസ്, ഒന്നാമത്തെ കാര്യം നമുക്ക് കണ്ടന്റിന് ചെറിയ ക്ഷാമം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് കക്ക പിടിക്കുന്ന വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, കക്ക വാരുന്ന വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനങ്ങനെ കക്ക വാരൽ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ അത് എൻ്റെ അത്യാവശ്യത്തിന് ഞാൻ പലപ്പോഴും കക്ക വാരാറുണ്ട്. എങ്ങനെയാണ് ട്രഡീഷണലായിട്ട് കക്ക വാരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് കക്ക വാരിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നോക്കി, ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് വേറെ മീനൊന്നും നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. കാര്യം വെച്ചാൽ വെള്ളം ചൂടായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കായലിലോ ആറ്റിലോ ഒന്നും നമുക്ക് മീൻ കിട്ടുന്നില്ലായിരുന്നു. സോ അങ്ങനെ ഫൈനലായിട്ടാണ് കണ്ടന്റ് ക്ഷാമമായിട്ടാണ് നമ്മൾ കക്ക പിടിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഞാൻ Prashanth signing out. Bye bye.